അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ഡിഷുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അവിലാണ്, വെള്ള അവിലാണ് കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ അരി വറുത്തിട്ടൊക്കെയാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാറ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് നോക്കിയത് ഭയങ്കരമായിട്ട് ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ആക്കി നോക്കിയാൽ ഇത് അവിൽ കുറച്ചെടുത്തിട്ട് നമ്മളെന്താക്കുക, വറുക്കുക, നല്ലോണം നന്നായിട്ട് വറുത്തിട്ട് കോരി എടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ പറയട്ടെ, എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒന്ന് എന്തെങ്കിലും കുത്തിക്കുറിച്ചൊരു കമൻറ്റ് ഇടുക കൂട്ടുകാരെ. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്തല്ല, വേറെ എന്തല്ല വിശേഷങ്ങൾ. അപ്പം അത് നന്നായിട്ട് വറുത്ത് കോരിയിട്ടുണ്ട്. കുട്ടികളെ കൂക്കിയും വിളിയും തിരക്കെല്ലാം കേൾക്കും, ഒന്നും വിചാരിക്കില്ല കേട്ടാ. മക്കൾ ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ സൈലൻ്റ് ആവുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ വറുത്തിട്ട് ഇങ്ങ് കോരണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ആണെങ്കിൽ പൊടിച്ചെടുത്താലും അതൊക്കെ നിങ്ങളെ ചോയ്സാണ്. നന്നായിട്ട് പൊടിച്ചെടുക്കണമെങ്കിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുക. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് വേഗത്തിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇങ്ങ് വരട്ടെ. ഇതേപോലെ പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് തേങ്ങ ചിരകി വെച്ചതാണ്, ഒരു മുറി തേങ്ങയാണ് കേട്ടോ. പിന്നെ നല്ല കറുത്ത എള്ളാണ് കേട്ടോ. എള്ള്, തേങ്ങ, പിന്നെ വെല്ലം ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ ചുരണ്ടി എടുക്കുന്നതാണ് കേട്ടോ. മറ്റേ ആക്കിക്കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് അതിൽ അങ്ങ് അലിഞ്ഞ് നമ്മൾ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ലോണം അലിഞ്ഞിങ്ങ് കിട്ടും കേട്ടോ വെല്ലം. അപ്പോൾ നോക്കിയാൽ ഇതിങ്ങ് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ മിക്സാക്കി കൊടുത്തിട്ട് നല്ല രീതിയിൽ കുഴച്ചിട്ട് അങ്ങ് കൊടുക്കുക. എന്നിട്ട് ഓരോ ബൗൾസാക്കിയിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ ഈ അരിയുണ്ടെല്ലാം ആക്കൂലേ, സെയിം തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതൊരു വെറൈറ്റി അവിൽ വെച്ചിട്ടാണെന്ന് മാത്രം. ഇതിൽ അണ്ടിപ്പരിപ്പ് യൂസ് ചെയ്യുന്നവർക്ക് അണ്ടിപ്പരിപ്പ് യൂസ് ചെയ്യുക, ഇവിടെ ഇല്ല കേട്ടോ. കാഷ്നട്ട് ഇവിടെ ഇല്ലാത്തതിനെ കൊണ്ടാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ആക്കി കഴിച്ചാൽ. ഹെൽത്തി ഫുഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ കേട്ടോ, ചെയ്യുന്നവരോടല്ല, ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പം പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ കൂട്ടുകാരെ. എന്നെങ്കിൽ അന്ന് നമുക്ക് വേറെ നല്ലൊരു റെസിപ്പി ആയിട്ട് വരാനൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നത് നിങ്ങൾ വീഡിയോ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഒരു കമൻറ്റൊക്കെ തരുമ്പോഴാണ് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക അടുത്ത വീഡിയോ ആയിട്ട് വരാൻ. അപ്പോൾ ഇതേപോലെ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല നല്ല ഫുഡുകൾ മക്കൾക്കാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഹെൽത്തിയാണ്. പുറത്തുള്ള ഭക്ഷണത്തെക്കാട്ടിലേറെ നമ്മൾ വീട്ടിലുള്ള ഉമ്മമാർ മക്കൾക്ക് ഓരോന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്നതാണ്, സ്നാക്സ് ഐറ്റംസ് എല്ലാം വേണം.
അപ്പോൾ ഇതേപോലെ ഓരോന്നെല്ലാം ആക്കിയിട്ട് സ്നാക്സിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും ഇഷ്ടമുള്ള മക്കൾ എല്ലാം കഴിക്കും അല്ലേ, മധുരമുള്ളതിനെ കൊണ്ട് കഴിക്കും. അപ്പോൾ എൻ്റെ കട്ടൻ ചായയും എൻ്റെ അവിലുണ്ടയുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അസ്സലാമു അലൈക്കും.